Hello my dear beautiful ladies, welcome to Binnies. ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭയങ്കര കാറ്റും മഴയും കരണ്ടും ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തേക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, കറണ്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്, അതായത് ടിഷ്യൂ ആണ് മെറ്റീരിയൽ. അത് ചന്തേരി ടിഷ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൂന്ന് Pastel shades ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ സിമ്പിളായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെറിയൊരു കളർ വേരിയേഷൻസ് ഉണ്ടാകും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി, എല്ലാം ക്ലിയർ ചെയ്തിട്ട് എടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. ഒത്തിരി പേരുണ്ട് കേട്ടോ ഇവിടെ, നമ്മുടെ നാട്ടിലും അബ്രോഡൊക്കെ ഉള്ളവർ ഒത്തിരി പേര് ഒത്തിരി നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി thanks. അപ്പം ഞാനിനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കളറുകൾ മൂന്നെണ്ണമാണ്. ഒന്ന് ഇതുപോലെ നല്ലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ്, പിന്നെ ഈ നല്ലൊരു പിങ്ക് കളറ്, പിന്നെ വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളർ. മൂന്ന് കളറാണ് വരുന്നത്. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് കളറ് നോക്കൂ, ഒരു നല്ലൊരു ഗ്രേ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ ഗ്ലേസിംഗ് ഉണ്ട്, കാരണം ടിഷ്യൂ ചന്തേരിയാണ് ഫാബ്രിക്. ഇതിൽ ഫുള്ള് നല്ല എംബ്രോയ്ഡറി വർക്കാണ്, ഒരു ചിക്കൻ കാരി വർക്കിന് സിമിലർ ആയിട്ടുള്ള വർക്ക് തന്നിരിക്കുന്നു. അതുപോലെ താഴെ ഭാഗത്തേക്കൊക്കെ ചെറിയ ചെറിയ ബൂട്ട വർക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോളും ടിഷ്യൂ ചന്തേരി തന്നെയാണ്. നല്ല ലൈനിങ് ഒക്കെ വെച്ചടിച്ച് നല്ല ഭംഗിയായിട്ടിടാം. ഇതിൻ്റെ ഇതേ കളർ തന്നെ ബോട്ടം ഇൻസൈഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സ്കാലപ്പ് വർക്കൊക്കെ തന്നിരിക്കുന്നത്. ഇതിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ഏത് കോംപ്ലക്ഷൻകാർക്കും ചേരുന്ന നല്ലൊരു കളറ്, നല്ലൊരു മുഖത്തിനൊക്കെ നല്ലൊരു എടുപ്പ് തരുന്ന ഒരു നല്ല കളറ്, നല്ല അടിപൊളി കളറാണ്. 1069 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു അടുത്തത് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കാണ്. അകലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ കളറ് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ ലൈറ്റ് പിങ്ക്, അതിൽ നല്ല എംബ്രോയ്ഡറി വർക്ക്, ഹെവി ആയിട്ട് വരുന്ന എംബ്രോയ്ഡറി വർക്ക്. പിന്നെ അങ്ങിങ്ങായിട്ടെല്ലാം ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്കുകൾ ഓൾ ഓവർ തന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലേറ്റ് ആണ്. Same colour bottom inside attach ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടമാണ് തന്നിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് ഇങ്ങനെ സ്കാലപ്പ് വർക്കൊക്കെ തന്നിട്ട് നല്ല ഷോള്, അത്യാവശ്യം നീട്ടവും വീതിയും ഒക്കെ ഉള്ള ഒരു ഷോളാണ് ഇതിൽ തന്നിരിക്കുന്നത്. നല്ലൊരു പിങ്ക് കളർ, അതേ കളർ തന്നെയാണ് ഷോളും തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഷോള്. ഇതാ നല്ല സ്കാലപ്പ് വർക്കൊക്കെ തന്നിട്ട് ഇതാ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് ഇതിലെല്ലാം തന്നിട്ടുണ്ട്. അതേ കളർ തന്നെ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയൊരു ക്ലാരിറ്റി നമുക്ക് തോന്നാത്തത്. നല്ല ഒതുങ്ങി കിടക്കുന്ന കേട്ടോ, അങ്ങനെ എന്താ പറയുക, പറന്ന് നിൽക്കില്ല, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ.
ഇനി അടുത്തത് നല്ലൊരു പേസ്റ്റൽ ഗ്രീനാണ്. ഇതിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് താഴെ ഭാഗത്തേക്ക് എംബ്രോയ്ഡറി വർക്ക് തന്നിട്ടുണ്ട്. ദാ ഇങ്ങനെ വരും ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്കുകൾ. ഇത് ചന്ദേരി ടിഷ്യൂ ആണ് ഫാബ്രിക്. നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ലൊരു ഭംഗിയുള്ള ചെറിയൊരു ഗ്ലേസിങ് തരുന്ന നല്ലൊരു മെറ്റീരിയൽ. അതുപോലെ ഇതിൻ്റെ ഷോള് ഇതിലുമുണ്ട് ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്ക്. ഒരു എന്താ പറയുക, ഒരു പിസ്ത ഗ്രീൻ ആ ഒരു ഷെയ്ഡാണ് തന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടെ വ്യത്യാസമായിട്ട് കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രീനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1069 ആണ്. ഏതെങ്കിലും ഇഷ്ടമായാലും വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.